ഈ ചെറിയ വീടുകളൊക്കെ റിനോവേഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. ഇത് ഏകദേശം പതിനഞ്ച് പതിനാറ് വർഷം പഴക്കമുള്ള ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ്.
ഇതിൽ നിലവിൽ ഇതിൻ്റെ ഫേസ് വരുന്നത് ഈ ഭാഗത്തേക്കാണ്. നേരത്തെ ഇവർ നടന്ന് വന്നുകൊണ്ടിരുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഇനിയിപ്പോൾ ഇതിൽ ചെറിയൊരു വഴിയാക്കിയത് കൊണ്ട് നമ്മൾ ഈ വീടിൻ്റെ ഫേസ് ഈ ഭാഗത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ചെറിയ കോസ്റ്റിൽ ഈ ഈ ഭാഗത്തേക്ക് ഒരു സിറ്റ് ഔട്ട് എടുത്തിട്ട് മുകളിലൊരു ഒരു റൂമും കൂടെ വെക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ത്രീ ഡി നമുക്ക് കാണാം.
ഇതാണിപ്പോൾ നിലവിലുള്ള വീട്. അതിൽ ഈ ഭാഗത്തേക്കുള്ള ഫേസ് മാറ്റിയിട്ട് ആ ഭാഗത്തേക്കാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഭാഗം കൂടെ മാറ്റിയിട്ട് ഇതൊരു ലിവിങ് ആക്കും. എന്നിട്ട് ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്, പോർച്ചിന് നേരത്തെ വെച്ചിട്ടത്, അതും കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് അങ്ങോട്ടേക്ക് എടുത്തിട്ട് അതൊരു സിറ്റ് ഔട്ട് ആക്കിയിട്ട് ഇവിടെ പുതിയൊരു റൂഫ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ വീടിൻ്റെ നിലവിലെ അവസ്ഥ നോക്കാം. ഇതാണ് നിലവിലെ സിറ്റ് ഔട്ട്. അവിടെ നിന്ന് നേരെ കയറി ചെല്ലുന്നത് ഒരു ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെയാണ് ഡൈനിങ് സ്പേസ്. ഇപ്പോൾ നിലവിലുള്ള സിറ്റ് ഔട്ട് നമ്മളൊരു ലിവിങ് സ്പേസ് ആക്കി മാറ്റാൻ പോവുകയാണ്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, അതിന് കോമൺ ബാത്റൂമാണുള്ളത്. വേറൊരു ബെഡ്റൂം അതിനോട് ചേർന്ന് തന്നെ ഉണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ നിലവിലുള്ള കിച്ചൺ.
ഇവിടെ നമ്മൾ സിറ്റ് ഔട്ട് പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തുള്ള സൺഷെയ്ഡ് പൊളിച്ച് അതിലെ കമ്പി അങ്ങനെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ പുതുതായിട്ട് രണ്ട് പില്ലറുകൾ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലേഞ്ച് ബീം അല്ലെങ്കിൽ ഐ ബീമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അത് നിലത്തുറപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പ്ലിന്ത് ലെവൽ വരെ നമ്മളത് കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയതാണ്. അതുപോലെ തന്നെ ബീമായിട്ടും നമ്മൾ ഈ സെയിം I beam തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വീടിനൊരു ഇൻഡസ്ട്രിയൽ ലുക്ക് വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കോസ്റ്റ് വൈസ് നമ്മൾ സാധാരണ ഒരു ബീം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ട് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന പ്ലിന്തിനേക്കാളും കുറച്ചൊരു ഭാഗം താഴ്ത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഏകദേശം ഒരു ഇരുപത് സെൻറ്റിമീറ്റർ ഈ പുതിയ സിറ്റ് ഔട്ട് നേരത്തെ ഉള്ളതിനേക്കാളും താഴ്ന്ന് കിടക്കും. അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. ബാക്കി ഇതിൻ്റെ മേലേക്ക് നമ്മൾ സാധാരണ കോൺക്രീറ്റ് ചെയ്യുന്നത് പോലെ കോൺക്രീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സ്ലാബ് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യാതെ ഒരു എക്സ്പോസ്ഡ് കോൺക്രീറ്റ് ഫിനിഷിൽ നിർത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതാണ് മുകളിൽ പുതുതായിട്ട് റൂം വരുന്ന ഏരിയ. റൂമും ബാൽക്കണിയും അവിടെ വരുന്നുണ്ട്. പിന്നെ നിലവിലിപ്പോൾ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്ന ഈ ഏരിയ നമ്മളൊരു ഓപ്പൺ ടെറസായിട്ട് അങ്ങനെ നിലനിർത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് തന്നെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.